ഹലോ മക്കൾസ്, welcome to my channel Life Wonder. ഇന്ന് നമ്മളൊരു വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് പൊരി. പൊരി വെച്ചിട്ടൊരു സ്പൈസി ആയിട്ടുള്ളൊരു ഡിഷാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് പൊരി എടുക്കുക, ടകടടേ നമ്മുടെ പാത്രത്തിലേക്ക് അങ്ങ് ഇട്ടോളൂ. നമുക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് മൂന്ന് കൈ എടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഇടേണ്ടത് കടലയാണ്. കടല നമുക്ക് കടലയും പൊരി ബെസ്റ്റ് കോമ്പിനേഷനാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ കടല വേവിച്ചതും ഇടാം, റോസ്റ്റഡ് ഇടാം. ഞാനിവിടെ റോസ്റ്റഡാണ് എടുത്തേക്കുന്നത്. അതിനുശേഷം നമുക്ക് ഒരു മിക്സാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ, ഉപ്പ്, പിന്നെ നമ്മുടെ കുറച്ച് വെള്ളം, ഇത് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. ആ മിക്സ് ചെയ്ത് നമ്മൾ നമ്മുടെ പൊരിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് എത്ര വേണോ അതിൻ്റെ അളവ്, എത്ര എരിവ് വേണോ അതിനനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കാം. നമ്മളൊരു സ്പൈസി ഡിഷ് ആയതുകൊണ്ട് കുറച്ച് എരിവിരുന്നാലും ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തിടണം, അല്ലെങ്കിൽ ഇത് പൊരി തണുത്ത് പോകും കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് ക്യാരറ്റും മല്ലിയിലയും പിന്നെ നമ്മുടെ സവോള അരിഞ്ഞ് വെച്ചത്, ചെറുതിനെ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ. അതങ്ങ് ഇട്ട് കൊടുക്കുക. ഇത് രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് എരിവുള്ള എന്തെങ്കിലും പെട്ടെന്ന് തിന്നാൻ തോന്നിയാൽ ഈ ഡിഷ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ബാക്കിയുള്ള മസാലയൊക്കെ ഇട്ട് നമുക്കൊരു സ്പൂൺ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. ആ നല്ല സ്പൈസി ആയിട്ടുള്ള എരിവും പിന്നെ അതിനകത്തുള്ള ക്യാരറ്റും സവോളയും മല്ലിയിലയും എല്ലാം ആകെ മൊത്തത്തിൽ കളർഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി നമുക്ക് മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാൻ ബാലൻസ് വന്ന ആ ക്യാരറ്റൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ മല്ലിയില എന്തായാലും മറക്കരുത്. മല്ലിയില ഇതിനകത്ത് മെയിൻ ഒരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ്. മല്ലിയിലയുടെ സ്മെല്ലൊക്കെ ഇഷ്ടമില്ലാത്തവർ അവോയ്ഡ് ചെയ്തോളൂ കേട്ടോ. പക്ഷേ ഇഷ്ടമുള്ള ആൾക്കാർ മസ്റ്റായിട്ട് ഇതിനകത്ത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതെല്ലാം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ഇതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ വിട്ടിട്ട് ഒരു കളിയില്ല കേട്ടോ നമുക്ക്. അതാണ് എല്ലാത്തിനും ടേസ്റ്റ് കൂട്ടുന്ന സാധനം. അത് ഗുഡ് കൊളസ്ട്രോളും കൂടെ ആയതുകൊണ്ട് നമുക്ക് പേടിക്കാനേ ഇല്ല. അപ്പം നിങ്ങൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ പേര് പറഞ്ഞില്ലായിരുന്നല്ലോ. ഈ ഡിഷിൻ്റെ പേരാണ് കാരപ്പൊരി കേട്ടോ. അപ്പോൾ ഇത് തമിഴ്നാട്ടിലൊക്കെ ഭയങ്കര ഫേമസ് ആണ്. ഒരു ഈവനിങ് ടൈമിലൊക്കെ അവർ വാങ്ങിച്ച് കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കാരപ്പൊരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കാരപ്പൊരി ഇതാ കടലയൊക്കെ ഇട്ട് കുറച്ച് ക്യാരറ്റൊക്കെ വെച്ച് ഞാൻ ഗാർണിഷൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കഴിച്ച് നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറക്കാണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ ആയിട്ട് കാണുന്നതോടെ വരെ ബൈ, ടാറ്റാ.